Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവാൻ ആശാന്റെ മടങ്ങി വരവുമായി ബന്ധപ്പെട്ട് വളരെ വിശ്വസനീയമായ കൊൽക്കത്ത മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ സേവ് നടത്തിയിട്ടുള്ള ഗോൾ കീപ്പർമാരുടെ പട്ടിക ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്നാമതായി നിൽക്കുന്നത് ആൽബിനോ ഗോമസ് ആണ്. 10 താരങ്ങളുടെ പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർമാർക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ആൽബിനോ ഗോമസ് 7 മത്സരങ്ങളിൽ നിന്ന് 32 സേവുകൾ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ആൽബിനോ ഗോമസ് മുൻപ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ആൽബിനോ ഗോമസിനെ പോലൊരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ വലക്ക് മുന്നിലില്ല എന്നത് തന്നെയാണ്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായൊരു സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നതാകും ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേരുടെയും ഒരു ആവശ്യം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് CEOയോട് ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിലവിൽ ISLൽ ജംഷഡ്പൂർ FCക്ക് മാത്രമാണ് സ്വന്തമായിട്ട് സ്റ്റേഡിയം ഉള്ളത്. ഒരു സ്റ്റേഡിയം പണിയാനായിക്കൊണ്ട് 300 കോടി മുതൽ 600 കോടി വരെ ചിലവാണ്. അത് സംഭവിക്കില്ല എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ CEOയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ISLൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവാൻ കലൂഷിനി നേടിയ വണ്ടർ മിസൈൽ ഗോൾ റീപോസ്റ്റായി പങ്കുവെക്കുമ്പോൾ അതിനിടയിൽ ഇവാൻ വുക്കോമാനോവിക്കിൻ്റെ കമൻറ്റാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവാൻ ISLനെയും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഇപ്പോഴും വീക്ഷിക്കുന്നുണ്ടെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇവാൻ്റെ ഈ ഒരു കമൻറ്റ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് CEO ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഇനിയും മത്സരങ്ങളുണ്ട്. ബ്ലാസ്റ്റേഴ്സ് അതിശക്തമായി കൊണ്ട് തന്നെ തിരിച്ചു വരും. ടീമിന് ആവശ്യമെങ്കിൽ പുതിയ കളിക്കാരെ കൊണ്ടുവരുമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് CEO മനോരമയ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിന് സൈനിങ് ഉണ്ടാകുമെന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം. ഏതായാലും ഏത് പൊസിഷനിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇനി സൈനിങ് കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കിൻ്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് വളരെ ക്രെഡിബിളായിരിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കൊൽക്കത്തൻ സ്പോർട്സ് മാധ്യമം ഇപ്പോൾ ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ISLലേക്ക് ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനല്ലാതെ മറ്റൊരു ടീമിൻ്റെ പരിശീലകനായിക്കൊണ്ട് ഇനി ISLലേക്ക് മടങ്ങി വരില്ല എന്ന് ഇവാൻ ആശാൻ തന്നെ സമ്മതിച്ചതാണ്.
ഏതായാലും കൊൽക്കത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഐ ലീഗിൽ നിന്നും ISLലേക്ക് പുതുതായി പ്രമോഷൻ ലഭിച്ചിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ നിലവിലെ അവസ്ഥ നമുക്കറിയാം, വളരെ പരിതാപകരമാണ്. ആയതുകൊണ്ട് തന്നെ അവരുടെ നിലവിലെ പരിശീലകനെ പുറത്താക്കിക്കൊണ്ട് ഇവാൻ വുക്കോമാനോവിക്കിനെ നിയമിക്കാനുള്ള ഒരു നീക്കത്തിലാണിപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ മാനേജ്മെൻറ്റെന്നും അത്തരത്തിൽ ഇവാൻ വുക്കോമാനോവിക്കുമായി ചർച്ചകൾ നടത്തി വരികയാണെന്ന രീതിയിലാണ് ഇപ്പോൾ കൊൽക്കത്ത മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇവാൻ ആശാൻ എന്ത് ഡിസിഷൻ എടുക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.